കണ്ണൂരിലെ CPM പ്രവർത്തകര് ബോംബ് നിർമ്മിക്കുമ്പോൾ ബോംബ് പൊട്ടി ഗുരുതരമായി പരിക്കേറ്റ സംഭവം തേച്ചു മായ്ച്ച് കളയുന്നതിനാണ് മുഖ്യമന്ത്രിയും CPM നേതാക്കന്മാരും പരിശ്രമിക്കുന്നത്. ഇന്ന് ബോംബ് നിർമ്മിക്കുമ്പോൾ കയ്യിൽ ഇരുന്ന് ബോംബ് പൊട്ടി കൈപ്പത്തി നഷ്ടപ്പെട്ട CPM പ്രവർത്തകൻ കാപ്പ കേസിലെ പ്രതിയാണ്. പിണറായിയിലെ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ഉദ്ഘാടനം ചെയ്യാൻ തയ്യാറായി നിന്ന കോൺഗ്രസ് ഓഫീസ് പെട്രോൾ ഒഴിച്ച് കത്തിച്ച കേസിലെ പ്രതിയാണ്. നിരവധി അക്രമ കേസുകളിൽ പ്രതിയായ വ്യക്തിയാണ് ഒരു സ്വകാര്യ സ്ഥലത്ത് ബോംബ് നിർമ്മിക്കുമ്പോൾ കയ്യിലിരുന്ന് ബോംബ് പൊട്ടി കൈപ്പത്തിക്ക് നാശം സംഭവിച്ചത്. ഇതിനെ തേച്ചു മാച്ച് കളയാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അടിസ്ഥാനരഹിതമായ ന്യായവാദങ്ങൾ പടക്കമാണെന്ന് പറയുന്നത്. പടക്കം സാധാരണഗതിയിൽ ആളുകൾ പൊട്ടിക്കുന്ന എവിടെയാണ്? പൊട്ടിക്കുന്ന ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ആഘോഷ സ്ഥലത്താണ്. ഇത് ബോംബ് നിർമ്മിക്കുക തന്നെയായിരുന്നു. പി ജയരാജന്റെ മകൻ വർഷങ്ങൾക്ക് മുമ്പ് ബോംബ് നിർമ്മിക്കുമ്പോൾ കയ്യിലിരുന്ന് ബോംബ് പൊട്ടി. അന്ന് CPM ഉന്നയിച്ച ഒരു ന്യായവാദം ഉണ്ടായിരുന്നു, വിഷുവിന് പടക്കം കിട്ടിയതാണ്. അന്ന് മാധ്യമങ്ങളും ജനങ്ങളും ചോദിച്ചു, അന്നത്തെ പ്രതിപക്ഷത്തിലെ ആളുകൾ ചോദിച്ചു, കലിങ്കിനടിയിലിരുന്നാണോ വിഷുവിന് പടക്കമുണ്ടാക്കുന്നത് ചോദിച്ചു. അവസാനം അന്നത്തെ CPM നിയന്ത്രണത്തിലുള്ള പോലീസിന് പി ജയരാജന്റെ മകനെതിരെ ക്രിമിനൽ കേസ്, ബോംബ് നിർമ്മിച്ചതിൻ്റെ ക്രിമിനൽ കേസ് എടുക്കേണ്ടി വന്നു. ഇത് കണ്ണൂർ ജില്ലയിൽ ആദ്യത്തെ സംഭവമല്ല. CPMന്റെ പ്രവർത്തകര് ബോംബ് നിർമ്മിക്കുമ്പോൾ ബോംബ് പൊട്ടി മരണങ്ങൾ സംഭവിച്ച എത്രയോ സംഭവമുണ്ട്. ചെറ്റക്കണ്ടിയിൽ 2 CPM പ്രവർത്തകരൊക്കെയാണ് ബോംബ് നിർമ്മിക്കുമ്പോൾ സ്ഫോടനമുണ്ടായി മരണം സംഭവിച്ചത്. അന്ന് CPM നേതാക്കന്മാർ പറഞ്ഞു അത് പാർട്ടിക്കാരല്ല എന്ന് പറഞ്ഞു. പിന്നീട് അവരെ തന്നെ രക്തസാക്ഷികളായിട്ട് പ്രഖ്യാപിച്ച് അവിടെ രക്തസാക്ഷി സ്മാരക മണ്ഡപം പണി കഴിപ്പിച്ച് അതിൻ്റെ ഉദ്ഘാടനത്തിന് പാർട്ടി സെക്രട്ടറിയുടെ പരിപാടിയാണ് അവിടെ പ്രഖ്യാപിച്ചത്. വലിയ പ്രതിഷേധം ഉയർന്നു വന്നപ്പോഴാണ് ഗോവിന്ദൻ മാസ്റ്റർ ആ പരിപാടിയിൽ പോകാതെ അന്നത്തെ ജില്ലാ സെക്രട്ടറി MV ജയരാജനെ അയച്ച് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുമ്പായിരിക്കാം കുടിയാൻമലയിൽ, ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലെ കുടിയാൻമലയിൽ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിൻ്റെ വീട്ടിൽ ബോംബ് നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോംബ് സ്ഫോടനം ഉണ്ടായി. രണ്ടാളുകൾ മരിച്ചു.
പലർക്കും ഗുരുതരമായ പരിക്കുപറ്റി. അന്ന് CPM party പറഞ്ഞത് അത് വീട് വൃത്തിയാക്കുമ്പോൾ ഉണ്ടായ എന്തോ കണ്ടിട്ട് എന്തോ സാധനത്തിൽ തട്ടി പൊട്ടിയതാണ്. അവസാനം ഒരു മാസം കഴിഞ്ഞപ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി, ഇന്നത്തെ മുഖ്യമന്ത്രി തന്നെ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് ആ മരണപ്പെട്ടവരെ രക്തസാക്ഷികളായിട്ട് പ്രഖ്യാപിക്കുകയും അവർക്ക് പാർട്ടിയുടെ സഹായം അവരുടെ കുടുംബങ്ങൾക്ക് നൽകുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. എത്രയോ സംഭവങ്ങൾ, പാനൂര് ചെറ്റക്കണ്ടി മാത്രമല്ല, മട്ടന്നൂർ കോളാരി, അതുപോലെ കതിരൂർ പുല്ലിയോട്, അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് രണ്ടാളുകളാണ് മരിച്ചത്. രണ്ടാളുകൾ CPM-ന്റെ പ്രവർത്തകർ. ധർമ്മടത്തുണ്ടായിട്ടുണ്ട്. നിരവധി സ്ഥലങ്ങളിൽ, പാനൂരിൻ്റെ പ്രദേശത്ത് നിരവധി സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്. നടുവനാട്, ഇരിട്ടിക്കടുത്തുള്ള നടുവനാട് CPM പ്രവർത്തകർ ബോംബ് ഉണ്ടാക്കുന്ന സമയത്ത് പൊട്ടിത്തെറിച്ചു, വലിയ സ്ഫോടനം ഉണ്ടായി. അന്നത്തെ DCC president Satheesan Pacheni, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ആ സംഭവ സ്ഥലം സന്ദർശിക്കാൻ പോയപ്പം CPM പ്രവർത്തകർ അദ്ദേഹത്തെ തടഞ്ഞു. വലിയ പ്രതിഷേധം ഉണ്ടായ കാര്യമാണ്. ഞാൻ തന്നെ കേരളത്തിൻ്റെ ഈ നിയമസഭയിൽ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തുള്ള നിയമസഭയിൽ ഇങ്ങനെയുള്ള CPM പ്രവർത്തകർ ബോംബ് നിർമ്മിക്കുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നതും ഗുരുതരമായ പരിക്ക് പറ്റുന്നതുമായ സംഭവങ്ങൾ ഞാൻ തന്നെ 2 തവണ നിയമസഭയിൽ അടിയന്തര പ്രമേയങ്ങളായിട്ട് കൊണ്ടുവന്നതാണ്. തലശ്ശേരിയിലെ ഒരു വീട്ടുപറമ്പിൽ തേങ്ങ പറക്കിയിടുന്ന ഒരു പ്രായം ചെന്ന വ്യക്തി തേങ്ങയാണെന്ന് ധരിച്ചെടുത്ത സാധനം അത് പൊട്ടിയിട്ടാണ് ഒരാൾ മരിച്ചത്. ഇരിട്ടിയിലെ മട്ടന്നൂരിനിടയ്ക്ക് ചാവശ്ശേരിയിൽ 2 വർഷം മുമ്പാണ് ആസാം സ്വദേശികളായ ഈ ആക്രി സാധനങ്ങൾ പറക്കി ജീവിക്കുന്ന ആളുകൾക്ക് ആക്രി സാധനം കിട്ടി. അവർ പറക്കുന്ന സ്ഥലത്തുനിന്ന് ആക്രി സാധനം കിട്ടി. ഒരു പാത്രം പോലത്തെ ആക്രി സാധനമാണ് കിട്ടിയത്. ഒരു ഉപ്പയും 2 മക്കളും. അവരത് കൊണ്ടുവന്ന് അവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അത് കുത്തിപ്പൊട്ടിച്ചു. ഉഗ്രശേഷിയുള്ള ബോംബായിരുന്നു അത്. പൊട്ടിയിട്ട് ഉപ്പയും ഇളയ മകനും മരിച്ചു. മൂത്ത മകൻ ഈ ഉപ്പയുടെയും സഹോദരൻ്റെയും മൃതശരീരവുമായിട്ടാണ് നാട്ടുകാരുടെ സഹായത്തോടെ അന്ന് ആസാമിലേക്ക് മടങ്ങിപ്പോയത്. അമാവാസി പാനൂരിൽ അറിയപ്പെടുന്ന ഒരു പേരാണ്. അമാവാസി എന്ന നാടോടി ബാലൻ എന്തോ ഒരു സാധനം കിട്ടി, അത് പൊട്ടിക്കാൻ കഴിയുന്നില്ല. ഒരു പാത്രത്തിലായിരുന്നു സ്റ്റീൽ ബോംബ്. അവസാനം അത് കല്ലിലിടിച്ചു പൊട്ടിച്ചു. അപ്പം ഉഗ്രസ്ഫോടനം ഉണ്ടായി. ആ പയ്യൻ്റെ കണ്ണും കൈയും നഷ്ടപ്പെട്ടു. ആ കുട്ടിക്കാണ് നമുക്കറിയാം, സുഗതകുമാരി ടീച്ചർ അന്ന് പൂർണ്ണചന്ദ്രൻ എന്ന് പേരിട്ടത് ആ കുട്ടിയുടെ ചികിത്സയ്ക്കാണ് നാട്ടുകാരന്ന് പിരിവെടുത്തത്. ഡോക്ടർ അസ്ന നമുക്കറിയാം, ബോംബേറിൻ്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്, പഠിച്ച് ഡോക്ടറായി, എല്ലാവർക്കും അറിയാം. കണ്ണൂർ ജില്ലയിൽ എത്ര എത്ര സംഭവങ്ങൾ. അതുകൊണ്ട് ഈ സംഭവത്തെ ഗുരുതരമായിട്ട് തന്നെ കാണുന്നു. ഈ വിപിൻ രാജു നിരവധിയായ കേസുകൾ പ്രതിയാണ്. എന്തായിരുന്നു ആ മുഖ്യമന്ത്രിയുടെ സ്വന്തം പഞ്ചായത്തിലെ പിണറായി പഞ്ചായത്തിൽ, വേങ്ങാട് പഞ്ചായത്തിൽ, അവിടെ പൊയ്നാട് 16-ാം വാർഡ്, അവിടുത്തെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഷീന 31 വോട്ടിന് ജയിച്ചു. ആ ഷീനയ്ക്കും അവിടെ ബൂത്ത് ഏജന്റായിട്ട് പ്രവർത്തിച്ച ഷീനയുടെ കുടുംബാംഗമായ നരേന്ദ്രൻ ബാബു മാസ്റ്റർക്കും അവരുടെ തൊഴിൽ ചെയ്യുന്ന അവരുടെ സ്ഥാപനത്തിൽ വെച്ചാണ്, ഒരു അക്ഷയ കേന്ദ്രത്തിൽ വെച്ചാണ് അവരെ CPM-ന്റെ പ്രവർത്തകർ ആക്രമിച്ചത്. അപ്പൊ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നിരവധി ആളുകൾക്ക് ബൂത്തിൽ അക്രമത്തിന് വിധേയരായിട്ടുണ്ട് UDF-ന്റെ പ്രവർത്തകർ. CPM-ന്റെ ക്രിമിനൽ സംഘം തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയമാണ്. മുഖ്യമന്ത്രിയുടെ പഞ്ചായത്തിൽ പോലും UDF-ന് വലിയ മുന്നേറ്റം ഉണ്ടാകാൻ സാധിച്ചു. അവിടങ്ങളിൽ തെരഞ്ഞെടുപ്പിലെ പരാജയപ്പെട്ടും എന്ന് മനസ്സിലാക്കിയിട്ടാണ് സ്ഥാനാർത്ഥികളെയും പോളിംഗ് ഏജന്റുമാരെ ഇത്തരത്തിൽ ഗുരുതരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. അത്തരം കേസുകൾ തേച്ചു മാച്ച് കളയാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ആ അക്രമം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ബോംബ് നിർമ്മാണം സംഘടിതമായിട്ട്. ഇത് ആരൊക്കെ നേതൃത്വം നൽകി നിർമ്മിച്ചതാണ്, ആരൊക്കെയാണ് ഇത് നിർമ്മിക്കാൻ ഗൂഢാലോചന നടത്തിയത്, ആരാണ് ഈ സാമഗ്രികൾ എത്തിച്ചത്, ആരാണ് പണം നൽകിയത്, ഇവരെ എല്ലാവരെയും ഈ കേസിൻ്റെ പ്രതികളാക്കി കേസന്വേഷിക്കണം. സ്വതന്ത്രമായിട്ടുള്ള ഈ കേസന്വേഷണം വേണം. ഒരു ന്യായീകരണവും വിലപ്പോകുന്നതല്ല. ഇത്തരത്തിലുള്ള കള്ള ന്യായീകരണങ്ങളുടെ കഥ തന്നെയാണ് കേരളത്തിന് അറിയാവുന്നത്. അത് ഞാൻ ഒരിക്കൽ കൂടി വെളിച്ചത്ത് ഈ കാര്യങ്ങൾ പറയുകയാണ്. നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ നിരവധിയാണ്. അത് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ ക്രിമിനൽ സംഘങ്ങളെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രിയുടെയും CPM പാർട്ടിയുടെയും നിലപാടിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുന്നു. കണ്ണൂരിലെ സമാധാനം, തെരഞ്ഞെടുപ്പ് കാര്യത്തിലെ ജനാധിപത്യ സംവിധാനം തകരുന്നതിൽ കേരള ഹൈക്കോടതി പോലും വലിയ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ ആശങ്ക അടിസ്ഥാനപരമായിരുന്നുവെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രസിഡന്റ്, ഇത് പോലീസ് പിണറായി പോലീസ് സ്റ്റേഷനിലെ പോലീസ് തന്നെ പറയുന്നത് പടക്കമാണ് എന്നാണ് പറയുന്നത്.
മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞാൽ, പാർട്ടി സെക്രട്ടറി അങ്ങനെ പറഞ്ഞാൽ പടക്കമാന്നാ പറയുന്ന പടക്കം, അതൊരു പടക്കം പറച്ചിലാ അത്.
ഈ ഇ.പി. ജയരാജൻ പറഞ്ഞത് ഇപ്പൊ ഈ ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ അവിടെ ഇങ്ങനെ പാർട്ടിക്കാരിങ്ങനെ പടക്കമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ വരിഞ്ഞ് വെക്കുന്നതിന്റെ പരിചയക്കുറവുണ്ട്, നോക്കിയപ്പോ
അതെ, അത് മനസ്സിലായി. ബോംബുണ്ടാക്കുന്നതിലെ പരിചയക്കുറവുകൊണ്ടാണെന്ന് ഇ.പി. ജയരാജൻ തന്നെ പറഞ്ഞു. അതിനാണ് ഞാൻ പി ജയരാജന്റെ ശരിയായ ഉദാഹരണം പറഞ്ഞത്. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ, പി ജയരാജന്റെ മകന്റെ കയ്യിൽ നിന്ന് ബോംബ് പൊട്ടിയപ്പോൾ വിഷുവിന് പടക്കം ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു.
അല്ല, അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ നോക്കിയിട്ടാണ് പോലീസ് പറഞ്ഞതെന്നാണ് പോലീസ് പറയുന്നത്. കെട്ടിയുണ്ടാക്കിയ
അത് കെട്ടിയുണ്ടാക്കുന്ന ബോംബാണെന്നേ. അതിനെക്കുറിച്ച് കെട്ടിയല്ലാതെ എങ്ങനെ ബോംബുണ്ടാക്കുന്നത് എനിക്കറിയില്ല. എനിക്ക് കെട്ടിയാണോ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്ങനെ ബോംബുണ്ടാക്കി പൊട്ടിയ സ്ഥലത്ത് പോയിട്ടുണ്ട് കതിരൂരിൽ.
ബോംബുണ്ടാക്കുന്നതിന്
അപ്പൊ കെട്ടുന്നതാണെന്ന് മനസ്സിലാക്കി മരത്തിന്റെ മറവിൽ ഒരു വലിയ ബെഞ്ച് പോലത്തെ സാധനം നെഞ്ചത്ത് കെട്ടിവെച്ചിട്ട് അപ്പുറത്ത് നിന്നിട്ടാണ് ഉണ്ടാക്കി നോക്കി അവിടെ ചെന്നപ്പോൾ മനസ്സിലായി. അതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് കുടിയാമല. അതിൻ്റെ വ്യക്തമായ ഉദാഹരണ ചെറ്റക്കണ്ടി. ചെറ്റക്കണ്ടിയിൽ എന്തിനാ രക്തസാക്ഷി സ്മാരകം ഉണ്ടാക്കിയത്? ആർക്കായിരുന്നു രക്തസാക്ഷി സ്മാരകം? ബോംബ് നിർമ്മിക്കുമ്പോൾ സ്ഫോടനം ഉണ്ടായി മരിച്ചവർക്ക് വേണ്ടിയാണ് ചെറ്റക്കണ്ടിയിൽ രക്തസാക്ഷി സ്മാരകം ഉണ്ടാക്കിയത്. കണ്ണൂർ ജില്ലയിലാണ്. പാനൂരിലെ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയതാണ് CPM.
Police പറയുന്നത് പടക്കം എങ്ങനെ ബോംബ് എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയുമെന്നാണ് പോലീസ് തിരിച്ചു പറയുന്നത്.
പോലീസ് അതന്നെ അത് പരിശോധിക്കണം, അത് പരിശോധിക്കണം.
പരിശോധിച്ചാൽ
പാർട്ടി നേതാക്കന്മാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പോലീസ് ചട്ടകമായി പ്രവർത്തിക്കുന്നു. പാർട്ടി നേതാക്കന്മാർ കളവ് പറയുന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് ഞങ്ങൾ ഇവിടെ ചൂണ്ടിക്കാട്ടിയത്, അനുഭവങ്ങളാണ് ചൂണ്ടിക്കാട്ടിയത്. ഒരനുഭവമല്ല പറഞ്ഞത്.
ഇ പി ജയരാജൻ പറയുന്നത് കോൺഗ്രസ് ഓഫീസിലാണ് ബോംബ് നിർമ്മിക്കാറുള്ളത്, പണ്ട് അങ്ങനെയായിരുന്നു.
അതെ, ഇപ്പൊ അനുഭവങ്ങൾ പറഞ്ഞല്ലോ. ചെറ്റക്കണ്ടിയിലും കുടിയാമല മരിച്ചുപോയ പാർട്ടി നേതാവിൻ്റെ പേര് ഞാനതുകൊണ്ട് പറയുന്നില്ല. അവിടെയാണല്ലോ മുഖ്യമന്ത്രിയായ അന്നത്തെ പാർട്ടി സെക്രട്ടറി പോയി കുടുംബസഹായ ഫണ്ട് കൊടുത്തത്. ഗോവിന്ദ മാഷ് എന്താ ചെറ്റക്കണ്ടിയിലെ രക്തസാക്ഷി സ്മാരകം ഉദ്ഘാടനം ചെയ്യാൻ എന്ത് രക്തസാക്ഷിത്വം അവര്? ബോംബ് നിർമ്മിക്കുമ്പോൾ സ്ഫോടനമുണ്ടായി മരിച്ച CPM ക്രിമിനലുകളെ ചെറ്റക്കണ്ടിയിൽ രക്തസാക്ഷികളാക്കി പ്രഖ്യാപിച്ച പാർട്ടിയാണ് ഈ കളവുമായിട്ട് മുന്നോട്ട് വരുന്നത്. ആ കളവ് ജനങ്ങൾ വിശ്വസിക്കില്ല.
ഈ CPM-നെതിരെ എപ്പോഴും ബോംബിന്റെ കാര്യം പറയുമ്പോഴും CPM തിരിച്ചു പറയുന്നതാണ് പണ്ട് കാലത്തെ DCC ഓഫീസിൽ ബോംബ് നിർമ്മിച്ചു എന്നുള്ള വാദം.
ഏതെങ്കിലും ഒരു സ്ഥലം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ കോൺഗ്രസ് പ്രവർത്തകർ ബോംബ് ഉണ്ടാക്കുമ്പോൾ ബോംബ് പൊട്ടിയതോ അല്ലെങ്കിൽ ബോംബെറിഞ്ഞതോ ആയ ഒരു കേസ് പറയാൻ പറ്റുമോ? ഒരു സംഭവം പറയാൻ പറ്റുമോ? ഞാൻ എത്ര വേണേ പറയാം. നിയമസഭയിലെ എൻ്റെ 2 പ്രസംഗമുണ്ട് അടിയന്തര പ്രമേയം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. എൻ്റെ ഫേസ്ബുക്കിലുണ്ട്, നോക്ക്.
നമ്മുടെ സേവറി ഹോട്ടലിലേക്ക് ബോംബ് എറിയുകയായിരുന്നല്ലേ ചെയ്തത്?
എണ്ണി എണ്ണി പറഞ്ഞ
സേവറി ഹോട്ടലിലേക്ക് ബോംബ് എറിയുകയായിരുന്നില്ലേ ചെയ്തത്?
അത് കോൺഗ്രസ് പ്രവർത്തകരല്ലല്ലോ.
ശിക്ഷിച്ചത് കോൺഗ്രസ് പ്രവർത്തകരെയല്ലേ?
ഇല്ലില്ല, വെറുതെ വിട്ടല്ലോ, വെറുതെ വിട്ടല്ലോ.
ഈ തൊട്ടടുത്ത് പാറാട് കഴിഞ്ഞ 2-3-4 ദിവസമായിട്ട് വലിയ സംഘർഷങ്ങൾ തുടരുകയാണല്ലോ.
പല സ്ഥലത്തും, കണ്ണൂർ ജില്ലയിലെ പല സ്ഥലത്തും സംഘർഷങ്ങൾ തുടരുകയാണ്. പോലീസ് ഏകപക്ഷീയമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ എത്ര ബൂത്ത് ഏജന്റുമാർക്ക് പരിക്ക് പറ്റി, സ്ഥാനാർത്ഥികൾക്ക്, വനിതാ സ്ഥാനാർത്ഥിയുടെ മുഖത്തടിച്ചവരാണ്. കള്ളവോട്ടിനെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ വനിതാ സ്ഥാനാർത്ഥികളെ മുഖത്തടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്.